Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രമോയിൽ കണ്ട പോലെ നമ്മുടെ സിജോ തിരിച്ചു വന്നിരിക്കുകയാണ് പൂർവാധികം ശക്തിയോടുകൂടി തന്നെ. ആദ്യം തന്നെ ബിഗ് ബോസിന്റെ പാട്ട് ടൈറ്റിൽ സോങ് ഇട്ടു. അപ്പൊ എല്ലാവരും ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് ഡോറിന് അങ്ങോട്ട് ഓടിപ്പോയി. അപ്പൊ അവിടുന്ന് രണ്ടുപേരും welcome back എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലക്സ് കൊണ്ടുവന്ന് കാണിച്ചു. അതിനുശേഷം അവർ പോയി. അപ്പോ സിജോ കൺഫെഷൻ റൂം വഴിയാണ് പോയത്. അപ്പൊ കൺഫെഷൻ റൂം വഴി തന്നെയാണ് സിജോ തിരിച്ചു വന്നത്. അപ്പൊ കുറച്ചുപേര് ഫ്രണ്ട് ഡോറിലും ഉണ്ടായി, കുറച്ചുപേര് അകത്തേക്ക് നോക്കി നിൽക്കണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന് സിജോയെ welcome ചെയ്തു. അപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ അന്വേഷിച്ചു, എങ്ങനെയുണ്ട്. അപ്പൊ സിജോ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഫുഡൊക്കെ കഴിക്കാം. പല്ലുമുണ്ടായിരുന്ന സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറി, പക്ഷെ പ്ലേറ്റ്സ് ഇപ്പൊ ഉണ്ട്, അതൊരു ആറു മാസമെങ്കിലും ഇടേണ്ടി വരും എന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ബിഗ് ബോസ് സിജോയെ welcome ചെയ്തു. എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരുന്നു. എന്നിട്ട് സിജോയ്ക്ക് സിജോയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സിജോ പറഞ്ഞത്, ഈ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് ഒരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ നിങ്ങൾ ആരും കളയരുത്. അപ്പോൾ ഫിസിക്കലി നമ്മൾ മറ്റൊരാളെ മാനിക്കണം എന്നാണ് സിജോ പറഞ്ഞത്. കാരണം ഫിസിക്കലി മറ്റൊരാളെ മാനിക്കാണ്ട് കുറെ വെല്ലുവിളിച്ച് അവസാനം റോക്കിയുടെ അടി വാങ്ങി അടി കിട്ടിയ ഒരാളാണ് സിജോ. അപ്പോ ആ ഒരു പ്ലാറ്റ്ഫോം നഷ്ടപ്പെടുന്നതിന്റെ വാല്യൂവും വേദനയും ഒക്കെ മനസ്സിലാക്കിയ ഒരാളാണ് സിജോ. അപ്പൊ തിരിച്ചു വന്നിരിക്കുമ്പോൾ സിജോ പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ പ്ലാറ്റ്ഫോമിനെ ബഹുമാനിക്കണം, അതിന്റെ മാന്യത കളയരുത്, മറ്റുള്ളവരെ ഫിസിക്കലി നിങ്ങൾ മാന്യമായിട്ട് അവരോട് പെരുമാറണം, ബുദ്ധി കൊണ്ടോ ശക്തി ബുദ്ധി കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഫൈറ്റ് ചെയ്യാം, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ എന്നോട് സിമ്പതി ഒന്നും കാണിക്കരുത്, എന്റെ വെയിറ്റ് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഫിസിക്കലി ഇപ്പോഴും സ്ട്രോങ് തന്നെയാണ്, നിങ്ങളെ ഞാൻ ഒരു ഹെൽത്തി ആയിട്ടൊരു ഒന്ന് വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തോപ്പിച്ച് കപ്പ് കൊണ്ട് പോവോ പോയിക്കോളൂ എന്നാണ് സിജോ പറഞ്ഞത്. അപ്പൊ അപാര കോൺഫിഡൻസോട് കൂടി തന്നെയാണ് നമ്മുടെ സിജോ വന്നിരിക്കുന്നത്. അപ്പോ അവൻ അവൻ പറയുന്ന ഡയലോഗും കാര്യങ്ങളൊക്കെ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം സിജോയുടെ രണ്ടാം വരവിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുക എന്നത്. അതിനുശേഷം നമ്മുടെ ജാസ്മിൻ അഭിഷേക് കെയോട് പോയി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സിജോയുടെ കോംബോ ഒന്നും ഇവിടെ പുറത്ത് ഹിറ്റൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഏത് കോംബോ ആന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ സിജോ ശ്രീതു ആയിട്ടുള്ള കോംബോ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ പറഞ്ഞു ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് അഭി പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇപ്പൊ സിജോ ശ്രീതു കോംബോ ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ അർജുൻ ശ്രീതു കോംബോ ആണല്ലോ ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മുടെ ജാസ്മിൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ജിൻഡോ കാക്കയുടെ കിളി പോയെന്ന്, കിളി പറന്നു പോയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജിൻഡോ അപാര കോൺഫിഡൻസിൽ തന്നെയാണ്, ആര് വന്നാലും എന്തിനും എന്ത് വന്നാലും നേരിടാൻ റെഡി ആയിട്ടാണ് നമ്മുടെ ജിൻഡോ അവിടെ നിൽക്കുന്നത്. അപ്പോ ജിൻഡോ വേഴ്സസ് സിജോ ഫൈറ്റ് ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. സിജോക്ക് ഗെയിം തിരി തിരിച്ച് മാറ്റി പിടിക്കാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.